Hi friends, welcome to share market in Malayalam. I T സെക്ടറിനെ കുറിച്ചുള്ള ഒരു അനാലിസിസ് വീഡിയോ ആണിന്ന്. ഒരുപാട് നല്ല സ്റ്റോക്കുകളുടെ ഐഡിയ നിങ്ങൾക്ക് ഇതിൽ കിട്ടും. പ്രധാനപ്പെട്ട I T സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കിട്ടും. പ്രധാനപ്പെട്ട I T mutual ഫണ്ടുകൾ ഏതൊക്കെയാണെന്ന് കിട്ടും. അതുപോലെ മുപ്പത്തിയേഴ് രൂപ വരെയുള്ള I T E T എഫിൽ നിക്ഷേപിക്കാനുള്ള ഐഡിയ ഇതിൽ കിട്ടും. അങ്ങനെ ഒരുപാട് ഇൻഫോർമേഷൻസ് ഉള്ള വീഡിയോ ആണിത്. I T സ്റ്റോക്കുകൾ പറക്കുന്നു. കഴിഞ്ഞ ദിവസം I T sector വളരെ നല്ല റിട്ടേൺ ആണ് കാഴ്ചവെച്ചത്. നിഫ്റ്റിയുടെ കഴിഞ്ഞ ഒരു ദിവസത്തെ return one point two nine percentage ആയിരുന്നു. പല I T സ്റ്റോക്കുകളും അതിന് ഡബിളും ത്രിബിളും ഒക്കെ റിട്ടേൺ കാഴ്ചവെച്ചു. അത് തന്നെയാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. പ്രധാനപ്പെട്ട എല്ലാ I T സ്റ്റോക്കുകളും ഒറ്റ ദിവസം കൊണ്ട് നല്ല മൂവ്മെന്റ് ആണ് കാഴ്ചവെച്ചത്. I T സെക്ടറിൽ എന്തോ സംഭവിക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് I T sector ഒരു ഡൗൺ ട്രെൻഡിലായിരുന്നു. എന്നാൽ ആ ട്രെൻഡ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ചേഞ്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ഗ്രാഫ് അടക്കമാണ് കൊടുക്കുന്നത്. ചില സ്റ്റോക്കുകൾ നേരത്തെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ട്രെൻഡ് ഡൗൺ ട്രെൻഡിൽ നിന്ന് അപ് ട്രെൻഡിലേക്ക് മാറിയിട്ടുണ്ട്. പ്രമുഖമായ എല്ലാ സ്റ്റോക്കുകളും തന്നെ ഈ ട്രെൻഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അടുത്തത് I T സെക്ടറിലാണോ റാലി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് പ്രധാനപ്പെട്ട I T സ്റ്റോക്കുകളുടെ ചാർട്ട് നോക്കാം. നിങ്ങൾ ഈ കാണുന്നത് അപ്സ്റ്റോക്സിന്റെ ചാർട്ടാണ്. ഓരോ ബ്രോക്കിംഗ് ഫേമിന്റെ ചാർട്ടും മറ്റുമൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അതാണ് ബ്രോക്കിംഗ് ഫേം നമ്മൾ മാറ്റി എടുത്തത്. അതുപോലെ തന്നെ അപ്സ്റ്റോക്സിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫൈവ് പൈസ ഏഞ്ചലും ആലീസ് ബ്ലൂ ഉണ്ട്. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട ന്യൂസ് കാര്യങ്ങളൊക്കെ അവിടെ നിങ്ങൾക്ക് ലഭിക്കും. അതിൽ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രധാനപ്പെട്ട I T സ്റ്റോക്കുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ stock L T I M ആണ്. ഞാൻ അത് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഡെയിലി ചാർട്ടാണ് നമ്മൾ ഈ കാണുന്നത്. നമുക്ക് ആ ഒരു ചാർട്ടിൻ്റെ ഒരു ബ്യൂട്ടി നമുക്ക് മനസ്സിലാവും. ഇത് ഡൗൺ ട്രെൻഡിലായിരുന്നു എന്നുള്ളത് നമുക്കിതാ ഇവിടെ കാണാൻ പറ്റും. ഡെയിലി ചാർട്ടാണ്. വേണമെങ്കിൽ അത് മന്ത്ലി ചാർട്ടിലേക്കൊന്ന് മാറ്റാം. ഇത് കണ്ടോ, നല്ലൊരു കറക്ഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഏഴായിരത്തി അഞ്ഞൂറിൽ നിന്ന് നാലായിരത്തിലേക്ക് ഈ സ്റ്റോക്ക് താഴേക്ക് വരികയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ മിഡിലാണ് ഇത്രയും ഇത് താഴേക്ക് വന്നത്. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനമാകുന്നു. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് മന്ത്ലി ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ട്രെൻഡ് ചേഞ്ച് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സ്റ്റോക്കിൻ്റെ ഷോർട്ട് ഫോമാണ് നിങ്ങളിവിടെ കാണുന്നത്. സമയക്കുറവ് കാരണം ഞാൻ ഫുൾ ഫോമിലേക്കൊന്നും പോകുന്നില്ല. കാരണം കുറേ സ്റ്റോക്കുകൾ നമുക്ക് നോക്കാനുണ്ട്. അത്രയും നോക്കിയാൽ അതിൽ ഏതാണ് നല്ലതെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുള്ളൂ. മിക്കതും തന്നെ നല്ലതാണ്. എൽ ടി ഐ മൈൻട്രി എന്നാണ് ഈ സ്റ്റോക്കിൻ്റെ ഫുൾ നെയിം. പിന്നെ I T sector കുറേ നാൾ ഡൗൺ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇനി നല്ലൊരു റാലിക്കുള്ള സാധ്യതയുണ്ട്. കണ്ടോ, ഇതിന് മുമ്പൊക്കെ ഇത് നല്ല രീതിയിൽ റാലി ചെയ്ത സ്റ്റോക്കാണ്. ആയിരത്തിൽ നിന്നൊക്കെയാണ് ഈ പറയുന്ന ഏഴായിരത്തിലേക്കൊക്കെ എത്തിയത്. ഏഴരട്ടിയൊക്കെയാണ്. ഒരുപാട് വർഷങ്ങളൊന്നും ആയിട്ടില്ല, ചെറിയ സമയം കൊണ്ടാണ് അങ്ങനെ റാലി ചെയ്യുന്നത്. എന്തായാലും എൽ ടി ഐ എം നല്ലൊരു കമ്പനി തന്നെയാണ്. സമയക്കുറവാണ്. നമുക്ക് അടുത്ത I T സ്റ്റോക്കിലേക്ക് പോവാം. L T T S, L and T technology service എന്നാണ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഫുൾ നെയിം. മന്ത്ലി ചാർട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. ട്രെൻഡൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കുറച്ച് നാളായി. ഏകദേശം ആറായിരത്തിൽ നിന്ന് അൻപത് ശതമാനം കറക്ഷനാണ്. മൂവായിരത്തിലേക്കൊക്കെ ഈ സ്റ്റോക്ക് താഴേക്ക് വീണിട്ടുണ്ടായിരുന്നു. ഒരു ട്രെൻഡ് ചേഞ്ച് ചെയ്ത ഒരു ഫീലിംഗ് നമുക്ക് ഈ ഒരു ചാർട്ട് നോക്കുമ്പോൾ കിട്ടുന്നുണ്ട്. എൽ ടി ഐ എം കഴിഞ്ഞ ദിവസം മൂന്ന് ശതമാനത്തിന് മുകളിലാണ് ഉയർന്നത്. എൽ ടി ടി എസ് കഴിഞ്ഞ ദിവസം മൂന്ന് പോയിന്റ് രണ്ട് നാല് ശതമാനമാണ് ഉയർന്നത്. അടുത്ത സ്റ്റോക്ക് ഹാപ്പിയസ്റ്റ് മൈൻഡ്സ് ടെക്നോളജീസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് പേര് കാണാം കേട്ടോ, ഷോർട്ട് ഫോം ഇവിടെ കാണാം. ഈ ഒരു സ്റ്റോക്ക് വലിയ രീതിയിൽ ട്രെൻഡ് ചെയ്തോ ചേഞ്ച് ചെയ്തോ എന്ന് ചോദിച്ചാൽ ചെയ്തിട്ടില്ല. കണ്ടില്ലേ, നമുക്ക് മന്ത്ലി ചാർട്ട് തന്നെ ഒരു ഡൗൺ ട്രെൻഡിൽ നിന്ന് ട്രെൻഡ് ചേഞ്ച് ചെയ്യുന്ന രീതിയിലേക്കാണ് പോയിരിക്കുന്നത്. പക്ഷേ മന്ത്ലി ചാർട്ടിൽ വലിയ രീതിയിലൊരു ട്രെൻഡ് ചേഞ്ച് ചെയ്തിട്ടില്ല. ഡെയിലി ചാർട്ടിൽ പുള്ളി എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഡൗൺ ട്രെൻഡിലാണ് സ്റ്റോക്ക് ഇപ്പോഴും മൂവ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഹാപ്പിയസ്റ്റ് മൈൻഡ് രണ്ട് പോയിൻറ്റ് നാല് ഒന്ന് ശതമാനം ഉയർന്നു. ട്രെൻഡ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഈ ഹൈയും ഈ ഹൈയും ഒക്കെ ബ്രേക്ക് ചെയ്യണം. ഇനിയിപ്പോൾ അടുത്ത സ്റ്റോക്ക് കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ഉയർന്ന I T stock, എൻ്റെ നിഗമനം ശരിയാണെങ്കിൽ കേട്ടോ, കാരണം ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റോക്കിൽ കഴിഞ്ഞ ദിവസം ഒരു മുകൾ ലെവലിൽ ഒരു ബ്രേക്ക് ഔട്ട് കൂടി നടന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാതെ ഞാൻ മന്ത്ലി ചാർട്ട് തന്നെ ആക്കുകയാണ്. പക്ഷേ ഒരുപാട് കറക്ഷൻസ് വരുന്ന ഒരു സ്റ്റോക്കാണ്. കണ്ടില്ലേ, ഒരുപാട് കറക്ഷൻസ് ഈ സ്റ്റോക്കിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരു സ്റ്റോക്കാണ്. പത്ത് ശതമാനത്തിന് മുകളിലാണ് ഉയർന്നിരിക്കുന്നത് കേട്ടോ. പത്ത് പോയിൻറ്റ് ഒമ്പത് ആറ് ശതമാനമാണ് കഴിഞ്ഞ ഒറ്റ ദിവസം ഉയർന്നിരിക്കുന്നത്, അതായത് പതിനൊന്ന് ശതമാനം. ഈ ഒരു I T stock തന്നെയാണ് സെൻസാർ ടെക് ഏറ്റവും കൂടുതലായിട്ട് കയറിയിരിക്കുന്നത്. പക്ഷേ ഞാൻ ഏതെങ്കിലുമൊക്കെ സ്റ്റോക്ക് വിട്ടുപോയിട്ടുണ്ടോ എന്നും അറിയത്തില്ല. അപ്പം നിങ്ങളുടെ രീതിക്ക് നിങ്ങളും ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. വിട്ടുപോയിട്ടില്ലെന്നാണ് എൻ്റെ ഓർമ്മ, പറയാൻ പറ്റില്ല. നമ്മൾ ഇങ്ങനെ കുറേ സ്റ്റോക്കുകൾ വരുമ്പോഴേ അത് വാച്ച് ലിസ്റ്റ് കയറ്റുമ്പോഴും മറ്റുമൊക്കെ ചിലപ്പോൾ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. എന്തായാലും ഏറ്റവും കൂടുതൽ ഉയർന്നിരിക്കുന്ന സെൻസാർ ടെക്. നമുക്ക് അടുത്ത സ്റ്റോക്ക് വിപ്രോയാണ്. വിപ്രോ മന്ത്ലി ചാർട്ടിൽ ഒരു ചേഞ്ച് പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് അല്ലേ, ചേഞ്ച് പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം ശതമാനം ഉയർന്നിട്ടുണ്ട്. അടുത്ത സ്റ്റോക്ക് ടെക് മഹേന്ദ്രയാണ്. ടെക് മഹേന്ദ്ര നമുക്കൊരു ട്രെൻഡ് ചേഞ്ച് ചെയ്ത ഒരു ഫീലിംഗ് തന്നെയാണ് മന്ത്ലി ചാർട്ടിൽ കിട്ടുന്നത്. കഴിഞ്ഞ ദിവസം മൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനം ഉയർന്നിട്ടുണ്ട്. അടുത്തത് ടാറ്റ എലക്സി ആണ്. ടാറ്റ എലക്സി അടിപൊളി, അല്ല നല്ലൊരു ചാർട്ടാണ് ടാറ്റ എലക്സി. ഹൈയുടെ അടുത്ത് ട്രേഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ നല്ല വിലയുണ്ട്, ഒമ്പതിനായിരത്തി സംതിങ് വിലയുണ്ട്. ട്രെൻഡൊക്കെ നേരത്തെ ചേഞ്ച് ചെയ്തതാണ്. ഈ ഭാഗത്തൊക്കെ നല്ലൊരു ചേഞ്ചിങ് നമുക്ക് കാണാനായിട്ട് പറ്റും, ഏകദേശം എണ്ണായിരം ലെവലിൽ. കഴിഞ്ഞ ദിവസം ഉയർന്നിരിക്കുന്നത് അധികം ഉയർന്നിട്ടുമില്ല, പോയിന്റ് സെവൻ സിക്സ് പെർസെൻറ്റേജ് ആണ് ഉയർന്നിരിക്കുന്നത്. അടുത്ത ടി സി എസ് ആണ്, അതായത് ഐ ടിയിലെ രാജാവാണ് T C S. T C S ഈ പറയുന്ന വലിയ കറക്ഷനിലേക്കോ കാര്യങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. നാലായിരത്തിൽ നിന്ന് ടി സി എസ് കറക്റ്റ് ചെയ്തിരിക്കുന്നത് മൂവായിരത്തിലേക്ക് മാത്രമാണ്. ഈ വലിയ കറക്ഷനാണ് നമ്മൾ പറയുന്നത്. രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാകെ ആയിരം രൂപയുടെ ഒരു കറക്ഷൻ മാത്രമേ ടി സി എസ് കാഴ്ചവെച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ടി സി എസ് ദാ ഹൈയിൽ ട്രേഡ് ചെയ്യുന്നു. ഹൈയിലേക്ക് പുള്ളി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല പേഴ്സൻറ്റേജ് കഴിഞ്ഞ ഒരു ദിവസം കയറിയിട്ടുണ്ട്. അഞ്ച് പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനമാണ് ടി സി എസ് കഴിഞ്ഞ ഒറ്റ ദിവസം കയറിയിരിക്കുന്നത്. ടി സി എസ് ആണ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലെ I T സെക്ടറിലെ ഏറ്റവും വലിയ കമ്പനി. അടുത്ത പെന്നി സ്റ്റോക്കാണ്. ഇത് നിങ്ങൾ നോക്കണമെന്നില്ല കേട്ടോ, ഇത് സ്റ്റോക്ക് ഇങ്ങ് കിട്ടിയപ്പോൾ ഞാനങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ. റോട്ട എന്ന് പറയുന്ന ഒരു സ്റ്റോക്കാണ്.
മൈൻഡ് ചെയ്യേണ്ട, രണ്ട് രൂപ എൺപത് പൈസ മാത്രമേ ഈ സ്റ്റോക്കിന് വിലയുള്ളൂ. ഇതും മൂന്ന് പോയിൻറ്റ് ഏഴ് പൂജ്യം ശതമാനം കയറിയായിരുന്നു. പക്ഷേ മന്ത്ലി ചാർട്ടൊന്നും ഒരു സുഖമില്ലാത്ത ചാർട്ടാണ്. ആ കിട്ടിയപ്പോൾ കാണിച്ചു, I T stock ആയതുകൊണ്ട് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നാൽപ്പത്താറ് കോടി മാത്രം മാർക്കറ്റ് ക്യാപ്പൊക്കെയുള്ള ചെറിയ കമ്പനിയാണ്, അത് നമുക്ക് ഒഴിവാക്കാം. എന്നാലും ഇതും കയറിയിട്ടുണ്ട് എന്ന് കാണിച്ചതാണ്. ഓക്കെ, മൂന്ന് പോയിൻറ്റ് ഏഴ് പൂജ്യം ശതമാനം കയറിയിട്ടുണ്ട്. അടുത്ത ഒരു നല്ല company Persistent Systems. Monthly chart വെടിച്ചിലും chart. ഇത് ട്രെൻഡൊക്കെ എപ്പോഴേ ചേഞ്ച് ചെയ്താ, ഇതൊന്നും ഇതിനൊന്നും വലിയ കറക്ഷൻ വന്നിട്ടില്ല. നമ്മൾ ആ പറഞ്ഞ പീരീഡിൽ ഒരു കറക്ഷൻ ഇതിന് വന്നായിരുന്നു. നമുക്ക് കാണാം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് അതാ ഈ ഒരു ഭാഗത്ത് ഒരു കറക്ഷൻ വന്നായിരുന്നു. ഏകദേശം അയ്യായിരം ലെവലിൽ നിന്ന് ഒരു മൂവായിരം ലെവലിലേക്ക് സ്റ്റോക്ക് താഴേക്ക് പോയി. അത്യാവശ്യം ഒരു കറക്ഷൻ, നല്ലൊരു കറക്ഷനാണ്. പക്ഷേ മറ്റ് സ്റ്റോക്കുകളൊക്കെ കയറി പോകുന്നതിന്, ഈവൻ ടി സി എസ് പോലും കയറി പോകുന്നതിന് മുമ്പ് തന്നെ ഇത് ഹൈ ബ്രേക്ക് ചെയ്ത് പോയി. അപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ ഒരു പൊട്ടൻഷ്യൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി നാലിലാണ് പെർസിസ്റ്റൻറ്റ് സിസ്റ്റംസ് ട്രേഡ് ചെയ്യുന്നത്. ട്രെൻഡൊക്കെ എപ്പോഴേ ചേഞ്ചായി. ഇതും കഴിഞ്ഞ ദിവസം അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം ഉയർന്നിട്ടുണ്ടായിരുന്നു. അടുത്ത stock O F S S ആണ്, ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസ് സോഫ്റ്റ്വെയർ. ഈ ഒരു സ്റ്റോക്കിൻ്റെ ഒരു മന്ത്ലി ചാർട്ട് കാണുമ്പോൾ വളരെയധികം കറക്ഷനൊക്കെ വന്നിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. ഇത് ഭയങ്കരമായിട്ട് ചവറ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ട്രേഡ് ചെയ്യുന്നു. അങ്ങനെ ഒരു സ്റ്റോക്കാണ് ഒ എഫ് എസ് എസ്. കഴിഞ്ഞ ദിവസം നാല് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനം ഈ സ്റ്റോക്കും ഉയർന്നിട്ടുണ്ടായിരുന്നു. അടുത്ത സ്റ്റോക്ക് എംഫസിസ് ആണ്. വലിയ കുഴപ്പമില്ലാത്ത ചാർട്ടല്ല, വലിയ കുഴപ്പമില്ലാത്ത ചാർട്ടാണ്. ട്രെൻഡ് ഇപ്പോൾ ചേഞ്ച് ചെയ്യുന്നേ ഉള്ളൂ. ചേഞ്ച് ചെയ്തു ചെയ്തോ എന്ന് ചോദിച്ചാൽ ചെയ്തു. ട്രെൻഡ് ഇവിടെ ചേഞ്ച്, മന്ത്ലി ചാർട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. ട്രെൻഡ് ഇവിടെ ചേഞ്ച് ചെയ്തു. നല്ല രീതിയിലൊരു കറക്ഷനും ഈ സ്റ്റോക്കിലുണ്ടായിരുന്നു. മൂവായിരത്തി അഞ്ഞൂറിൻ്റെ ഒക്കെ ഉള്ളിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്ന സ്റ്റോക്ക് ആയിരത്തി അറുന്നൂറ് ലെവലിലേക്കൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ കറക്റ്റ് ചെയ്ത സ്റ്റോക്കാണ്. ഇപ്പോൾ ട്രെൻഡ് ചേഞ്ച് ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്. എംഫസിസ് ആണ് സ്റ്റോക്ക്. കഴിഞ്ഞ ദിവസം ഉയർന്നിരിക്കുന്നത് two point two three percentage ആണ്. പക്ഷേ ആ പെർസിസ്റ്റൻറ്റ് പോയ ആ ഒരു പോക്കൊന്നും, പെർസിസ്റ്റൻ്റൊക്കെ ഹൈ ബ്രേക്ക് ചെയ്ത് പോയി. പക്ഷേ ആ ഒരു പോക്ക് നമുക്ക് ഈ സ്റ്റോക്കുകളിലൊന്നും കാണുന്നില്ല. ഇതാണ് പെർസിസ്റ്റൻ്റ് ചാർട്ട്. എംഫസിസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത് എൻ ഐ ഐ ടി ആണ്. എൻ ഐ ഐ ടി ഇത് എനിക്ക് തോന്നുന്നു സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട് ഈ സ്റ്റോക്ക്. കാരണം ഇങ്ങനെ താഴേക്ക് പോകുന്നത്. നമുക്കൊന്ന് ഡെയിലി ചാർട്ട് എടുത്ത് നോക്കാം. കണ്ടില്ലേ, ഇവിടെ സ്പ്ലിറ്റിങ്ങോ ബോണസോ എന്തോ കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതാണ് നമുക്ക് ഇങ്ങനെ കാണുന്നത് കേട്ടോ. വലിയൊരു കറക്ഷൻ പോലെ കാണുന്നത് അങ്ങനെയാണ്. എന്നാൽ മന്ത്ലി ചാർട്ടിൽ നോക്കി അത് നമുക്ക് മനസ്സിലായി. ഡെയിലി ചാർട്ടിൽ നോക്കിയപ്പോൾ അത് ക്ലിയർ ആയിട്ട് മനസ്സിലായി. ഇവിടെ ഒരു അൺയൂഷ്വൽ റെഡ് ക്യാൻഡിൽ വന്നപ്പോൾ ഞാൻ നോക്കിയതാണ്, സ്പ്ലിറ്റിംഗ് എന്തോ നടന്നിട്ടുണ്ട്. ഈ സ്റ്റോക്ക് എൻ ഐ ഐ ടിയും നാല് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനം ഉയർന്നു. അടുത്ത സ്റ്റോക്ക് മാസ്റ്റർക്കാണ്. മാസ്റ്റർക്കും ക്ലിയർ ആണ് ചാർട്ട്, മന്ത്ലി ചാർട്ട് ക്ലിയർ ആണ്. ട്രെൻഡ് ചേഞ്ച് ചെയ്ത്, അതായത് ഡൗൺ ട്രെൻഡ് ചേഞ്ച് ചെയ്ത് മുകളിലേക്ക് പുള്ളി പോവുകയാണ്. പുള്ളി ആറ് പോയിൻറ്റ് രണ്ട് മൂന്ന് ശതമാനം ഉയർന്നിട്ടുണ്ട് മാസ്റ്റർക്ക്. അടുത്ത് കെൽട്രോൺ ടെക്കാണ്. കെൽട്രോൺ ടെക്കിൻ്റെ മന്ത്ലി ചാർട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം. എനിക്ക് അത്ര വലിയ സുഖമായിട്ട് തോന്നിയില്ല. ഭയങ്കരമായിട്ട് നൂറ്റി ഇരുപത്തഞ്ചിലൊക്കെ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്ന സാധനം എത്ര രൂപയാണ്, ഏഴ് രൂപയോ അങ്ങനെയൊക്കെ വരുന്നത്. ഇങ്ങനത്തെ ഒന്നും സ്റ്റോക്ക് നമുക്ക് അത്ര ദഹിക്കൂല. ഏഴ് രൂപയിലൊക്കെ ട്രേഡ് ചെയ്തിട്ട് പുള്ളി ഇപ്പോൾ തൊണ്ണൂറ്റി മൂന്നിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഇച്ചിരി റിസ്ക്കി ആയിട്ടുള്ള സ്റ്റോക്കാണ് ചാർട്ടിൽ.
ടെക്നിക്കലി. മൂന്ന് പോയിൻറ്റ് ആറ് ആറ് ശതമാനം കെൽട്രോൺ ടെക് ഉയർന്നിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. അടുത്തത് ഇൻഫോസിസ്. ഇൻഫോസിസ് പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കമ്പനിയാണല്ലോ. ഐ ടിയിലെ നമ്മുടെ ടി സി എസ് കഴിഞ്ഞ അടുത്ത കമ്പനി ഇൻഫോസിസ് ആണ്. ഷോർട്ട് ഫോം ഇൻഫി എന്ന് പറയും. അഞ്ച് ശതമാനത്തിന് മുകളിൽ ഉയർന്നിട്ടുണ്ട്. അഞ്ച് പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനം കഴിഞ്ഞ ദിവസം ഉയർന്നിട്ടുണ്ട്. ട്രെൻഡ് ചേഞ്ച് ചെയ്തോ എന്ന് ചോദിച്ചാൽ ദാ ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യണം. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടും കൂടി ഒന്ന് ബ്രേക്ക് ചെയ്യണം. ഒരു നൂറ് പോയിൻറ്റും കൂടെ കയറണം. അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. അതും ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്താൽ ട്രെൻഡ് ചേഞ്ച് ചെയ്തു. ഇപ്പോൾ ചേഞ്ച് ചെയ്തോ എന്ന് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം ലോവർ ഹൈസ് ആണ് ഇവിടെയൊക്കെ ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ പുള്ളി ചെയ്തേക്കാം, കാരണം അഞ്ച് പോയിൻറ്റ് സംതിങ് കഴിഞ്ഞ ദിവസം ഉയർന്നിട്ടുണ്ട്. അടുത്ത എച്ച് സി എൽ ടെക്കാണ്. നല്ല ചാർട്ട് അല്ലേ? എച്ച് സി എൽ ടെക് നല്ല ചാർട്ടാണ്. നിങ്ങൾക്ക് കാണാം. ഇതിൽ കറക്ഷൻ കാര്യങ്ങളൊക്കെ വന്നാലും നമ്മുടെ പെർസിസ്റ്റൻറ്റ് സിസ്റ്റം പോലെ ഈ പുള്ളി നേരത്തെ ട്രെൻഡ് ചേഞ്ച് ചെയ്ത് ഹൈയും ബ്രേക്ക് ചെയ്ത് പുള്ളി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോശമില്ല. എച്ച് സി എൽ ടെക് നല്ല ഒരു കമ്പനിയാണ്. അഞ്ച് പോയിൻറ്റ് നാല് രണ്ട് ശതമാനം ഈ ഒരു സ്റ്റോക്ക് ഉയർന്നിട്ടുണ്ട്. അടുത്ത stock three I info limited ആണ്. ഈ സ്റ്റോക്കിന് എന്താണ് സംഭവിച്ചേക്കുന്നത്? ഒരു ഒരു എനിക്കത്ര വലിയ സുഖമായിട്ട് തോന്നിയില്ല. ഐ ടിയിലായതുകൊണ്ട് ഞാൻ ഈ സ്റ്റോക്ക് പരിഗണിച്ചാണ്. പക്ഷേ ഇതും കഴിഞ്ഞ ദിവസം അഞ്ച് പോയിൻറ്റ് അഞ്ച് ഏഴ് ശതമാനം ഉയർന്നിട്ടുണ്ട്. ഇതാണ് ഇതിലൊക്കെ സ്റ്റോപ്പ് ലോസ് സ്ട്രിക്റ്റ് ആയിട്ട് വെച്ചിട്ട് വേണമെങ്കിൽ ട്രേഡൊക്കെ എടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഡെയിലി ചാർട്ട് വരുന്നത്. ഇവിടെയൊക്കെ ട്രെൻഡ് ചേഞ്ച് ചെയ്തോ എന്ന് ചോദിച്ചാൽ ഈ ഒരു ഭാഗത്ത് ചെറുതായിട്ട് ട്രെൻഡ് ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെയൊക്കെ താഴെ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് എടുക്കാവുന്നതാണ്, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഈ ഹൈ ബ്രേക്ക് ചെയ്യണം. അതായത് അൻപത്തി നാല് സംതിങ്, അൻപത്തഞ്ച് കൂട്ടിക്കോ. അടുത്ത റെസിസ്റ്റൻസ് എഴുപത്തി രണ്ട്, പിന്നെ അങ്ങനെ പോകും. അങ്ങനെ അങ്ങനെ ഇത് ബ്രേക്ക് ചെയ്യണം. പറയാൻ പറ്റില്ല, കാരണം ഈ സെക്ടറിൽ സംതിങ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട എല്ലാ I T കമ്പനികളും നല്ല രീതിയിൽ മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള I T കമ്പനികൾ ഇതിൽ ഇത്രയും നമ്മൾ കണ്ടല്ലോ. ആ I T കമ്പനികൾ ഏതാണ് എന്ന് കമൻറ്റ് ചെയ്യാം. പറ്റുന്ന പോലെ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ കാണുന്നവർക്കെല്ലാം ഉപകാരപ്പെടും. പിന്നെ ഞാൻ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഞാൻ ഏതൊക്കെയോ വിട്ടുപോയിട്ടുണ്ട്, എനിക്കിപ്പം അത് ഓർമ്മ കിട്ടുന്നില്ല. കാരണം ഇത്രയും കമ്പനികളുണ്ട്. ഇതിൽ വിട്ടുപോയ ഏതെങ്കിലും പ്രമുഖ കമ്പനിയൊന്നും വിട്ടുപോകരുത് എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ വിട്ടുപോയ ഏതെങ്കിലും ഉണ്ട് എങ്കിൽ അതുകൂടി കമൻറ്റ് ചെയ്യാം. ഇനി നമുക്ക് പ്രധാനപ്പെട്ട I T mutual ഫണ്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് അധികമൊന്നും പോകണ്ടല്ലോ. രണ്ട് മ്യൂച്വൽ ഫണ്ടുകൾ പണ്ട് തൊട്ടേ നമ്മൾ പറയുന്ന രണ്ട് മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അതിൽ എനിക്ക് പറ്റിയ അബദ്ധമൊക്കെ നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ, ഒന്നും പേടിക്കണ്ട. ആ സാധനമൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. നമുക്ക് നേരെ മ്യൂച്വൽ ഫണ്ടിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോ. ഇവിടെ ഒരു സ്റ്റോക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും നെഗറ്റീവിൽ നിൽക്കുന്നത്. ഒരു സ്റ്റോക്കല്ല, ഒരു മ്യൂച്വൽ ഫണ്ട്. ഇത് ഞാൻ കുറേ നാൾ മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് വീഡിയോ ചെയ്താണ് I T sector, I T mutual ഫണ്ടിന്. പക്ഷേ ഇതിൽ എസ് ഐ പി ഒക്കെ ചെയ്തിട്ട് ഒരുപാട് പേര് പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട്. വൺ ടൈം ഒക്കെ ചെയ്തവർക്ക് വലിയ മെച്ചം കിട്ടിയിട്ടുണ്ടാവില്ല. രണ്ടായിരത്തിൽ അത് കുതിക്കുന്ന സമയത്തായിരുന്നു നമ്മൾ ആ വീഡിയോ ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ ഈ ഒരു മ്യൂച്വൽ ഫണ്ട് സെക്ടർ ഡൗൺ വന്നു. പക്ഷേ ഡൗൺ വന്നിട്ട് പ്രശ്നമൊന്നുമില്ല. ഞാനിത് വിഡ്രോ ചെയ്യാനൊന്നും പോയിട്ടില്ല. ഇപ്പോഴത്തെ ലോസ് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ്. അപ്പം ആദ്യത്തെ I T സെക്ടറിൽപ്പെട്ട നമ്മുടെ I C I C പ്രുഡൻഷ്യലിൻ്റെ mutual fund ഇതാണ്. എന്തായാലും ആ മ്യൂച്വൽ ഫണ്ടിൻ്റെ പേര് നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. I C I C I Prudential Technology Fund. Okay, direct ഫണ്ടാണ്. ആ ഗ്രോത്ത് ഫണ്ടിൽ ഇട്ടാൽ മതി. ഞാനന്ന് അത് വിഡ്രോവൽ പേ ഔട്ട് വിഡ്രോവൽ ഫണ്ടിലൊക്കെയാണ് ഇട്ടേക്കുന്നത്. ഡിവിഡൻഡ് വിഡ്രോ കിട്ടുന്ന രീതിയിലൊക്കെയാണ് ഇട്ടേക്കുന്നത്. അത് നോക്കണ്ട.
അപ്പോൾ ടെസ്റ്റിങ്ങിന് വേണ്ടി ഇട്ടതാണ്, പിന്നെ വലിയ റിട്ടേൺ ഒന്നും അതിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഒരു ഫണ്ട്. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഈ ഒരു ഫണ്ട് പരിഗണിക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഇതിലെനിക്ക് റിട്ടേൺ കിട്ടാതെ പോയെന്ന് പല ചാർട്ടുകൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ. ഈ സാധനം താഴേക്ക് പോയി. അപ്പോൾ താഴേക്ക് പോയിട്ട് ഇപ്പോൾ തിരിയുകയാണ് പുള്ളി. അപ്പോൾ ഈ സമയത്ത് ഇൻവെസ്റ്റ്, എൻ്റെ ഒരു കാൽക്കുലേഷൻ ശരിയാണ്, ഈ സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യാം. കാരണം I T ഫണ്ടിൽ നല്ല പൊട്ടൻഷ്യൽ സാധ്യതയുള്ള ഫണ്ട് തന്നെയാണ്. അതൊരു തീമാറ്റിക് ഫണ്ടാണ്, സെക്ടോറിയൽ ഫണ്ടാണ്. അപ്പോൾ മറ്റ് ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ ഇതും ഇൻവെസ്റ്റ് ചെയ്യാം. എങ്ങാനും ലോസിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ലോസിലേക്ക് പോവുകയാണെങ്കിൽ ഒഴിവാക്കാം, കുഴപ്പമൊന്നുമില്ല, ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്യാം. ഞാനതാണ് ചെയ്തത്. ഇത് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തു, അത് ലോസിലേക്ക് പോയി. ഞാൻ എന്ത് ചെയ്തു, ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ സ്റ്റോപ്പ് ചെയ്തു, മറ്റ് നല്ല ഫണ്ടുകൾ കണ്ടുപിടിച്ച് അതിൽ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ അതിന് നമുക്ക് റിട്ടേൺ ഉണ്ട്, അതിന് നമുക്ക് റിട്ടേൺ ഉണ്ട്, പ്രശ്നമില്ല. പക്ഷേ ആ സമയത്ത് ഞാൻ വേറെ ഒരു I T ഫണ്ടിലും കൂടെ ഇൻവെസ്റ്റ് ചെയ്തായിരുന്നു. അതിൻ്റെ പേര് Tata digital India fund direct growth plan. അതിൽ ഞാൻ ആകെ ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇൻവെസ്റ്റ് ചെയ്തത്. Tata digital India fund ഇത് നമ്മുടെ നല്ലൊരു മ്യൂച്വൽ ഫണ്ടിൽ വരുന്നതാണ്, I T ഫണ്ടിൽ വരുന്നതാണ്. പക്ഷേ ഇത് ലാഭമാണ്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട് രൂപ ഇപ്പോൾ ലാഭത്തിലാണ് റൺ ചെയ്യുന്നത്. അതേസമയം I C I C I നഷ്ടത്തിലാണ് റൺ ചെയ്യുന്നത്. ഇത് രണ്ടും രണ്ട് കാലഘട്ടത്തിൽ ഇൻവെസ്റ്റ് ചെയ്തതാണ്, അതുകൊണ്ട് അങ്ങനെ നോക്കണ്ട. ആദ്യം I C I C തന്നെയാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പോൾ I C I സിയുടെ പ്രിഡൻഷ്യൽ വളരെ മുകളിൽ നിന്ന് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നിർത്തിയില്ല, നമ്മൾ എന്ത് ചെയ്തു, ടാറ്റയുടെ ഡിജിറ്റൽ ഇന്ത്യ ഫണ്ടിലും കൂടെ കുറേ നാൾ കഴിഞ്ഞപ്പം അത് ഡൗൺ ആയിട്ട് വരുന്ന കണ്ടപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പം അന്നത്തെ വീഡിയോയിൽ പലരും കമൻറ്റ് ചെയ്തായിരുന്നു ടാറ്റയാണ് അവർക്ക് കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞിട്ട്. ഇത് താഴ്ന്ന ലെവലിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഈ പ്രോഫിറ്റ് നിൽക്കുന്നതാണ്. എന്നാൽ I C I C Prudential technology fund ഉയർന്ന ലെവലിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഈ ചെറിയ ലോസിൽ നിൽക്കുന്നത്. പക്ഷേ നമ്മൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്താൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഈ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് വരാനില്ല. അത് കാണിക്കാനും കൂടിയാണ് ഞാൻ എൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഈ ഒരു വിൻഡോ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഇത് നമുക്ക് അപ്സ്റ്റോക്സിൽ ചെയ്യാനായിട്ട് പറ്റും. മ്യൂച്വൽ ഫണ്ട് സുഖമായിട്ട് അപ്സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഒന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട മ്യൂച്വൽ ഫണ്ടുകൾ പറഞ്ഞല്ലോ. I T കേട്ടോ, I T mutual fund ഓർക്കുക, ഇത് തീമാറ്റിക് മ്യൂച്വൽ ഫണ്ടാണ്. ചിലപ്പോൾ നല്ല രീതിയിൽ കയറാൻ ചാൻസ് ഉണ്ട്, പിന്നെ നല്ല രീതിയിൽ ഇപ്പോൾ ഇറങ്ങാനുള്ള ചാൻസ് ഒന്നും കാണുന്നില്ല. എന്തായാലും ഇൻവെസ്റ്റ് ചെയ്ത് നോക്കാം. ഡൗൺ ആണെങ്കിലും എല്ലാം നമുക്ക് നിർത്താം. മറ്റ് ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് സുഖമായിട്ട് ലോസോ വല്ലതും വന്നാൽ അത് റിക്കവർ ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം ഇത് കയറിപ്പോകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അങ്ങനെ ഫ്യൂച്ചറുള്ള സെക്ടർ തന്നെയാണ് I T sector. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം നിഗമനം തെറ്റിപ്പോയി എന്ന് വെച്ച് നിഗമനം തെറ്റിപ്പോയാലും നമുക്ക് ഫണ്ടൊന്നും ഇങ്ങനെയായി കിടന്നു എന്നല്ലാതെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അടുത്തത് കിഡിലെ സാധനമാണ് നിങ്ങൾക്ക് തരുന്നത്, E T F fund. I ടിയുടെ ഇ ടി എഫ് ഫണ്ട് നമുക്ക് എക്സ്ചേഞ്ചിലൂടെ ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന് ഡിമാറ്റ് അക്കൗണ്ട് നിർബന്ധമാണ്. ഡിമാറ്റ് അക്കൗണ്ട് ഇല്ലാതെ ഇപ്പം മ്യൂച്വൽ ഫണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ ഡിമാറ്റ് അക്കൗണ്ട് നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഡയറക്റ്റ് പോയിട്ട് അവരുടെ വെബ്സൈറ്റിലൊക്കെ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിലും ഇവിടെ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. കാരണം മ്യൂച്വൽ ഫണ്ട് വാങ്ങാനായിട്ട് നമ്മൾ പൈസയൊന്നും വേറെ എക്സ്ട്രാ കൊടുക്കേണ്ട കാര്യമില്ല. ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് പ്ലാനുകളിൽ നമ്മുടെ അപ്സ്റ്റോക്സും ഫൈവ് പൈസ ഏഞ്ചലും ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല. എന്നാൽ ഇനി പറയുന്ന ഇ ടി എഫ് ഫണ്ടിന്, I ടിയുടെ ഇ ടി എഫ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഡിമാറ്റ് അക്കൗണ്ട് നിർബന്ധമാണ്. സാധാരണ സ്റ്റോക്ക് സെർച്ച് ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ സെർച്ച് ചെയ്യാം. കുറേ പേർക്കൊക്കെ അറിയാം, ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്. അറിയില്ലാത്തവർക്ക് വേണ്ടി പറയുകയാണ്, it bees ആണ്. കണ്ടോ, ഞാൻ സെർച്ച് ചെയ്ത് സെർച്ചോളൂ, I T bees. അപ്പോൾ I T ബീസിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ I T ബീസിൻ്റെ ചാർട്ടാണ് ഈ കാണുന്നത്. കണ്ടോ, ഡെയിലി ചാർട്ടാണ് ഈ കാണുന്നത്. I T ബീസ് എന്ന് വെച്ചാൽ ഇതൊരു എക്സ്ചേഞ്ച് ട്രേഡഡ് മ്യൂച്വൽ ഫണ്ടാണ്. എക്സ്ചേഞ്ചിൽ കൂടി ട്രേഡ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടാണ്. ഇതിന് എക്സ്പെൻസ് റേഷ്യോയും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. എൻട്രി ലോഡും എക്സിറ്റ് ലോഡും ഒന്നും ഉണ്ടാകില്ല. മറ്റ് മ്യൂച്വൽ ഫണ്ടൊക്കെ ആകുമ്പോൾ നമ്മൾ അതൊക്കെ നോക്കണം. ഇവിടെ അതൊന്നും ഉണ്ടാവില്ല. മാർക്കറ്റുള്ള സമയത്ത് നമുക്ക് വാങ്ങാം, മാർക്കറ്റുള്ള സമയത്ത് തന്നെ വിൽക്കാം. ഇപ്പം ഇന്ന് വാങ്ങിയിട്ട് അടുത്ത ദിവസങ്ങളിൽ വിൽക്കണം, വിൽക്കാം. ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ള പൈസ ഇൻവെസ്റ്റ് ചെയ്യാം. എസ് ഐ പി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. എത്രയാണോ നിങ്ങളുടെ കയ്യിൽ പൈസ ഉള്ളത് ആ പൈസയ്ക്ക് വാങ്ങാം, വിൽക്കാം. സാധാരണ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്ന പോലെ ചെയ്യാം. അപ്പം അതാണ് ഇതിൻ്റെ ഈ I T ബീസിൻ്റെ പ്രത്യേകത. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട I T കമ്പനികളുടെ ഒരു കൂട്ടായ്മയാണ് I T ബീസ്. ഇതിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ സാധാരണക്കാർക്കും ഒക്കെ ആർക്ക് വേണമെങ്കിലും വാങ്ങാവുന്ന, ഈവൻ ഒരു നൂറ് രൂപയുടെ പോലും വാങ്ങാവുന്ന ഒരു കേസാണ്. അങ്ങനെ നൂറിന് വാങ്ങണ്ട, കുറച്ച് ഒരു വാങ്ങുമ്പോൾ ഒരു പത്ത് രണ്ടായിരമോ അയ്യായിരമോ പതിനായിരമോ അങ്ങനെയൊക്കെ വാങ്ങാം. അപ്പോൾ I T ബീസ് മുപ്പത്തേഴ് രൂപ എൺപത്തി ഒമ്പത് പൈസയാണ് ഇതിൻ്റെ വില. കഴിഞ്ഞ ഒറ്റ ദിവസം കൊണ്ടാണ് കേട്ടോ ഇത്രയും കയറിയത്. കണ്ടോ, കഴിഞ്ഞ ദിവസം ഓപ്പൺ ചെയ്തിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് മുപ്പത്തിയാറ് രൂപയാണ്. മുപ്പത്താറ് രൂപയെന്ന് പുള്ളി ഏകദേശം മുപ്പത്തെട്ട് വരെ പോയി. രണ്ട് പോയിന്റ് മൂവ് ചെയ്യുക എന്ന് വെച്ചാൽ അത് ഹ്യൂജ് റിട്ടേൺ ആണ്. എത്ര പേഴ്സൻറ്റേജ് വരുന്നുണ്ട് നമുക്ക് കണക്ക് കൂട്ടി അറിയാൻ പറ്റും. രണ്ട് രൂപ മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എത്ര പേഴ്സൻറ്റേജ് വരും എന്നുള്ളത്. അത് അഞ്ചര ശതമാനം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ കണ്ടിരിക്കുന്ന I T കമ്പനികൾ, I T കമ്പനികളുടെയൊക്കെ ഇപ്പോൾ ടി സി എസ് പോലെയുള്ള കമ്പനികളാണെങ്കിൽ പോലും അത് മാക്സിമം പോയേക്കുന്നത് കഴിഞ്ഞ ഒറ്റ ദിവസം പോയിരിക്കുന്ന ഏകദേശം അഞ്ച് ശതമാനമാണ്. അപ്പം അഞ്ചര ശതമാനം ഉണ്ടെങ്കിലും ഇത് ക്ലോസ് ചെയ്തിരിക്കുന്ന മുപ്പത്തേഴ് പോയിൻറ്റ് എട്ട് ഒമ്പതിലാണ്. ഞാൻ മുപ്പത്തെട്ട് വെച്ചാണ് കൂട്ടിയത്, അതുകൊണ്ടാണ് ഈ അഞ്ചര കാണിച്ചത് കേട്ടോ. കുറച്ചൊക്കെ കുറവായിരിക്കും. എന്നാലും I T ബീസ് വലിയ കുഴപ്പമില്ല. I T sector move ചെയ്തത് പലതും ഇപ്പോൾ ഒരു കമ്പനിയെ നമുക്ക് പത്ത് ശതമാനമൊക്കെ കിട്ടിയിട്ടുള്ളൂ. വിപ്രോ ഒക്കെ രണ്ടര രണ്ടേ പോയിൻറ്റ് എട്ടാണ് കിട്ടിയേക്കുന്നത്. ടെക് മഹീന്ദ്ര മൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴാണ് കിട്ടിയേക്കുന്നത്. ടാറ്റ എലക്സി പോയിൻറ്റ് സെവൻ സിക്സ് ആണ് കിട്ടിയിരിക്കുന്നത്. ടി സി എസ് അഞ്ച് പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പം ഏത് I T company നല്ലതാണ് എന്ന് കൺഫ്യൂഷൻ ഉള്ളവർക്ക് സുഖമായിട്ട് I T ബീസിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ചാർട്ട് നിങ്ങളിവിടെ കണ്ടു കഴിഞ്ഞു. മന്ത്ലി ചാർട്ടും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. മന്ത്ലി ചാർട്ട് കണ്ടപ്പം നല്ല ഒരു സന്തോഷം തോന്നിയില്ല. നല്ല രീതിയിൽ പുള്ളി മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ഹൈയൊന്നും പുള്ളി ബ്രേക്ക് ചെയ്തിട്ടില്ല. പതിനഞ്ച് ലെവലിൽ നിന്നൊക്കെ വളരെ പെട്ടെന്നാണ് പുള്ളി നാൽപ്പത് ലെവലിലേക്കൊക്കെ എത്തിയത്. എത്രയാ റിട്ടേൺ എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, നാൽപ്പത് ലെവലിലേക്ക്. അപ്പോൾ ഈ ഒരു റാലി ഇനിയും വരട്ടെ, വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഇതിൽ നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് I T ബീസിലോ വല്ലതും ഒക്കെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ഇത് ലാഭത്തിലേക്ക് കയറുമ്പോൾ വേറെ ഒരു അക്കൗണ്ടിൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ ഓവർ ആ മെത്തേഡുകളിലേക്കൊന്നും പോകുന്നില്ല. പിന്നെ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം I T സെക്ടറിൽ ഒരു മൂവ്മെൻറ്റ് ഉണ്ടായി. അപ്പോൾ അടുത്ത ദിവസം അത് ഉണ്ടാകണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ വെയിറ്റ് ചെയ്ത് നോക്കുക.
കുറച്ച് വിലയൊക്കെ കുറയുന്നുണ്ടോ എന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക. കാരണം ഓൾറെഡി നമ്മൾ കണ്ട മിക്ക കമ്പനികളുടെയും ട്രെൻഡ് ചേഞ്ച് ആയിട്ടുണ്ട്. അതായത് ഡൗൺ ട്രെൻഡിൽ നിന്ന് അപ് ട്രെൻഡിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് മൂവ്മെൻറ്റ് ഉണ്ടാകാൻ സർവ്വസാധ്യതയുണ്ട്. അതിപ്പോൾ നാളെ ഉണ്ടാകണമെന്നില്ല. ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കാര്യങ്ങളും വന്നിട്ട് വീണ്ടും ജേർണി സ്റ്റാർട്ട് ചെയ്തേക്കാം. അപ്പം അങ്ങനെയുണ്ട് കേട്ടോ. ചിലവർ ഓർക്കും, ഓ ഇതിപ്പോൾ തിങ്കളാഴ്ച തന്നെ അങ്ങ് മേടിച്ച് പ്രോഫിറ്റ്, അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. ഇപ്പം അങ്ങനെ പോയില്ലെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഒന്ന് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സെക്ടറിൽ ചാൻസസിന് സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിസ്ക്കും റിവാർഡും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. ഞാൻ പറഞ്ഞു എന്ന് കേട്ട് ഇൻവെസ്റ്റ് ചെയ്യണ്ട. കാരണം ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ഇത് കണ്ടോ, ഞാൻ ഇന്നാൾ പറഞ്ഞത് പണ്ട് പറഞ്ഞതാണ്, രണ്ട് വർഷം കണ്ട് മുമ്പ് വീഡിയോ ചെയ്തതാണ്. വീഡിയോ ചെയ്ത രണ്ട് മ്യൂച്വൽ ഫണ്ടുകളാണ്. അപ്പോൾ അതെനിക്ക് വലിയ റിട്ടേൺ ഒന്നും തന്നിട്ടില്ല. പല ഇൻവെസ്റ്റേഴ്സും അത് താഴ്ന്ന ലെവലിൽ ബൈ ചെയ്ത്, അതായത് എസ് ഐ പി രീതി ചെയ്തിട്ട് പലർക്കും നല്ല ലാഭമായിരുന്നു. അവർ പറയുകയും ചെയ്തു, മുപ്പത്തേഴും മുപ്പത്തെട്ടും ഒക്കെ ശതമാനം ലാഭം കിട്ടിയെന്ന് പറയുകയും ചെയ്തു. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു പൊട്ടൻഷ്യൽ അതിന് കിട്ടിയിട്ടില്ല. അപ്പോൾ എൻ്റെ വ്യൂ തെറ്റിപ്പോ, തെറ്റ് മനുഷ്യ സഹജമാണല്ലോ അല്ലേ. അഥവാ തെറ്റിപ്പോയാൽ എന്ത് ചെയ്യാം? അഥവാ തെറ്റിപ്പോയാൽ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്ത ഫണ്ടുണ്ട്, അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ മ്യൂച്വൽ ഫണ്ടുകാരും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രധാന കമ്പനികൾ ഏതൊക്കെയാണെന്ന് അറിയാനായിട്ട് നമുക്ക് അത് ഗൂഗിളിൽ ജസ്റ്റ് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മണി കൺട്രോൾ സൈറ്റാണ്. ഒരുപാട് സൈറ്റുകളിൽ ഇത് കിട്ടും കണ്ടോ. മണി കൺട്രോളിൽ നമുക്ക് ഈ ഫണ്ടിൽ ഏതൊക്കെ കമ്പനികളാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഈ ഫണ്ടിലല്ല, ഈ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികൾ ഏതൊക്കെയാണ് എന്ന് നമുക്കിതാ ഏറ്റവും താഴെ കാണാനായിട്ട് സാധിക്കും. ഇൻഫോസിസ്, ഒന്നാമത്തെ കമ്പനി ഇൻഫോസിസ് ആണ്. ഇരുപത്തിമൂന്നര ശതമാനം ഇൻഫോസിസിൽ ഹോൾഡിംഗ് ഉണ്ട്. രണ്ടാമത്തത് ടാറ്റ കൺസ ടി സി എസ്, നമ്മൾ വീഡിയോ ചെയ്ത് പറഞ്ഞില്ലേ ഏറ്റവും വലിയ I T കമ്പനികൾ, ആ കമ്പനി അതിൽ ഒന്നാണ് ടി സി എസ്. ലോകത്തിലെ തന്നെ കേട്ടോ, ലോകത്തിലെ ഏറ്റവും വലുതല്ല, പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും വലുതാണ്. ലോകത്തിലെ രണ്ടാമത്തെ മൂന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നു. അടുത്തത് ഭാരതി എയർടെല്ലിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എച്ച് സി എൽ ടെക്നോളജീസിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടെക് മഹേന്ദ്രയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. L T I mind tree, ഇത് നമ്മൾ എൽ ടി ഐ എം എന്ന് കണ്ട കണ്ടതാണ്. പെർസിസ്റ്റൻറ്റ് സിസ്റ്റത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. സെൻസാർ ടെക്നോളജി പത്ത് ശതമാനം ഉയർന്ന കമ്പനി, അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എംഫസിസിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. First source solutions. അപ്പോൾ ആദ്യത്തെ കുറച്ച് കമ്പനികൾ നമുക്ക് കിട്ടിയാൽ മതി. അവന്മാരെന്തോ ഓഫർ കൊണ്ടുവന്നല്ലോ. ഓക്കെ, ആദ്യത്തെ കുറച്ച് കമ്പനികൾ കിട്ടിയാൽ മതി. അതുപോലെ തന്നെ ഇതിൽ ഇവർ ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടിയിരിക്കുന്ന ഏത് കമ്പനിയിലാണ് എന്നുള്ളത് നമുക്ക് ഈ ഗ്രീൻ കളർ ആരോ വെച്ചിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് വെയിറ്റേജ് കൂട്ടിയിരിക്കുന്നു. വെയിറ്റേജ് കുറച്ചിരിക്കുന്ന കമ്പനികൾ ഈ റെഡ് കളർ ആരോ വെച്ചിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ല കമ്പനികൾ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇത് നമ്മൾ നോക്കിയിരിക്കുന്നത് I C I C Prudential technology ഫണ്ടിലാണ്. ഇനിയിപ്പോൾ ടാറ്റയുടെ ഒരു ഡിജിറ്റൽ ഫണ്ടിൻ്റെ കാര്യം കൂടെ നമ്മൾ പറഞ്ഞു. അതിലെ പ്രധാനപ്പെട്ട പാർട്ടിസിപ്പൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. tata digital india ഫണ്ടാണ്. ഇവിടെ പേര് കാണാം. നമുക്ക് ഏറ്റവും താഴേക്ക് പോയി നോക്കാം. ഏതാണ്? ഒന്ന് ഇൻഫോസിസ്, ഫസ്റ്റ് ഇൻഫോസിസ് തന്നെയാണ്, പതിനെട്ട് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനമുണ്ട്. Second Tata T C S ആണ്. മൂന്നാമത് ടെക് മഹേന്ദ്രയാണ്. അടുത്ത എച്ച് സി എൽ ടെക്ന ടെക്നോളജിയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ വെയിറ്റേജ് കുറച്ചിരിക്കുന്ന കണ്ടോ, ഇതിൻ്റെയൊക്കെ വെയിറ്റേജ് കുറച്ചിട്ട് എൽ ടി ഐ എമ്മിൻ്റെ വെയിറ്റേജ് കൂട്ടിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ആരോ കാണാം. അതുപോലെ വിപ്രോയിൻ്റെ വെയിറ്റേജ് കൂട്ടിയിട്ടുണ്ട്. വിപ്രോ ഉണ്ട്, സൊമാറ്റോ ഉണ്ട് കേട്ടോ. Zomato Zomato I T സെക്ടറൊന്നും അല്ല, കാരണം ഈ I T സെക്ടറിലും അവർക്ക് ചില കമ്പനികൾ ചില സെക്ടറിൽ നിന്ന് ആഡ് ചെയ്യാനായിട്ടുള്ള പെർമിഷനുണ്ട്. മെജോറിറ്റി I T company ആയിരിക്കണം എന്നുള്ളൂ. ഇവിടെ നമുക്ക് കണ്ടറിയാം കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ കൺസൾട്ടിങ് എന്ന് കാണാം. സെക്ടർ ഏതാണ് സെക്ടർ എന്ന് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ സൈൻഡ് സൈൻഡിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എയർടെല്ലിലുണ്ട്. എയർടെൽ ആരും വിടുന്നില്ല. പി ബി ഫിൻടെക് ഉണ്ട്. അത് ഫിനാൻഷ്യൽ ടെക്നോളജി സെക്ടറിൽ പെടുന്ന സ്റ്റോക്കാണ്. അപ്പം പ്രധാനപ്പെട്ട I T കമ്പനികൾ നമുക്കിവിടെ കിട്ടിയില്ലേ. മ്യൂച്വൽ ഫണ്ടുകാർ വലിയ നല്ല ഇച്ചിരി ഫണ്ടമെന്റൽ സ്ട്രോങ് ഉള്ള കമ്പനികളിലൊക്കെയാണ് മ്യൂച്വൽ ഫണ്ടുകാർ ഇൻവെസ്റ്റ് ചെയ്യുക. നമ്മളെ പോലെ ഈ രണ്ട് രൂപ എൺപത് പൈസയൊന്നും വിലയുള്ളതിലൊന്നും അവർ കൊണ്ടുപോയിട്ട് ചെയ്യില്ല. എന്തായാലും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കാനായിട്ട് ഈ വീഡിയോ നിങ്ങളെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നമ്മുടെ Telegram channel link ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Thank you for watching. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.